ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ വീട്ടുമുറ്റത്തെത്തിയ ഒരു നൃത്തക്കാരിയെ ആണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാ ദിവസവും വീട്ടുമുറ്റത്തെത്താറുണ്ട്. ഇത് ആഹാരം കൊടുക്കുന്നത് കാരണം അതിൻ്റെ നന്ദി സൂചകമായി നൃത്തം ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനം വരെ കണ്ടാൽ മാത്രമേ അതിൻ്റെ നൃത്തം നമുക്ക് കാണാൻ കഴിയൂ. ഓക്കെ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, തുടർന്ന് കാണുക. ഇത് വീട്ടിനകത്ത് ഈ മയിലെത്തുകയും സിറ്റ് ഔട്ടിലാണ് നിന്നത്. അവിടെ ആഹാരം ഇട്ട് കൊടുത്തു, അത് കഴിക്കുന്നു. പതിവായിട്ട് എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട്. കയ്യിൽ നിന്ന് വരെ ആഹാരം കൊത്തി കഴിക്കാറുണ്ട്. കയ്യിൽ വെച്ച് നീട്ടുമ്പോൾ വന്ന് കൊത്തി കഴിക്കാറുണ്ട്. വീട്ടിൽ ആളില്ലാത്തപ്പോൾ സിറ്റൗട്ടിൽ ആഹാരം വച്ചിരിക്കും. അത് വന്ന് കൊത്തി കഴിച്ചിട്ട് പോകും. ആഹാരം കൊടുക്കുന്നതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് അത് ഡാൻസ് കളിക്കുന്നത്. ആഹാരം കഴിച്ച ഉടനെ അത് ഡാൻസ് കളിച്ച് കാണിക്കും.
സാധാരണ ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ കാണിക്കാത്തതാണ്. അതാ ആഹാരം കൊടുത്തതിൻ്റെതാണ് കാണിക്കണത് കണ്ട. വീഡിയോ എടുക്ക്.
ഇതാണ് സൂപ്പർ.
ആണ്.
എടുത്തോ.
വളരെ അകലെ നിന്നാണ് ഇതെടുത്തത്, അതുകൊണ്ടാണ് ഇത്ര ദൂരെ കാണുന്നത്.
എടാ മോളിയെ വിളിയടാ. ആ പുറകുവശത്ത് നിന്ന് വിളിക്ക്, വന്നിട്ട് പോകാൻ പറ. അയ്യോ താത്തി കളഞ്ഞടാ, താഴ്ത്തി.